നവതി ആഘോഷങ്ങളുടെ ഭാഗമായി നന്ത്യാട്ടുകുന്നം എസ്എൻവി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ പുസ്തകോത്സവം വായന മധുരം പരിപാടി സംഘടിപ്പിച്ചു. കൊച്ചി അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതിയുമായി സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. നവതി ആഘോഷങ്ങളുടെ ഭാഗമായി നന്ത്യാട്ടുകുന്നം എസ്എൻവി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതിയുമായി സഹകരിച്ചുകൊണ്ട് വായനാ മധുരം പരിപാടി സംഘടിപ്പിച്ചു. സ്കൂൾ അസിസ്റ്റന്റ് മാനേജർ പി.എസ്. ജയരാജ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ശ്രീനാരായണ ഗുരുദേവൻ എന്താണ് പ്രത്യേകത? വിദ്യ കൊണ്ട് നമ്മളൊക്കെ പ്രബുദ്ധരാകണം. പ്രബുദ്ധരായ ജനത സ്വതന്ത്രമായിട്ട് മാറണം, സ്വതന്ത്രരാകണം. നമ്മുടെ തന്ത്രങ്ങൾ സ്വന്തം തന്ത്രങ്ങളെ കൊണ്ട് മുകളിലേക്ക് ഉയരുന്ന ആ ചിന്തയായിരിക്കണം സ്വതന്ത്രതയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ സ്വതന്ത്രമാകാൻ നമ്മളെ പ്രേരിപ്പിച്ച ഒരു മഹാനായിട്ടുള്ള വ്യക്തിയുടെ, മഹാനായിട്ടുള്ള ഋഷീശ്വരന്റെ ആശയങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായിട്ടുള്ള ഒരു വിദ്യാലയമാണ് എസ്എൻവി സംസ്കൃത സ്കൂൾ. ഈ സ്കൂളിൽ പഠിക്കാൻ സാധിച്ചത് തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും
സ്കൂൾ ഹെഡ്മാസ്റ്റർ സി.കെ. ബിജു അധ്യക്ഷനായിരുന്നു. Retired navy library officer M S. Sreekala വായനാ സന്ദേശം നൽകി. ആശാലത കെ.എസ്., ബെസ്സി കെ.എ., ഇ.കെ. പ്രീത, നവതി ആഘോഷ കൺവീനർ പ്രമോദ് മാല്യങ്കര എന്നിവർ സംസാരിച്ചു. 30 വിദ്യാർത്ഥികൾക്ക് 30 പുസ്തകങ്ങൾ സൗജന്യമായി വിതരണം ചെയ്തു. വായനാ മത്സരത്തിൽ സമ്മാനം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. ഒരു വിദ്യാർത്ഥി രണ്ട് പുസ്തകം വീതം പുസ്തകോത്സവത്തിന്റെ ഭാഗമായി ശേഖരിച്ചു. 100 വിദ്യാർത്ഥികൾ ശേഖരിച്ച 200 പുസ്തകങ്ങൾ പ്രദർശിപ്പിച്ചു.